കർഷക വിരുദ്ധ സമീപനം തുടരുന്ന നരേന്ദ്രമോദി സർക്കാരിനും ബിജെപിക്കുമെതിരെ ഐക്യ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്ത് ദില്ലിയിൽ കിസാൻ മസ്ദൂർ മഹാപഞ്ചായത്ത്. രാംലീല മൈതാനിയിൽ നടന്ന കർഷക പ്രതിഷേധത്തിൽ പതിനായിരങ്ങൾ അണിനിരന്നു. കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില, വൈദ്യുതി ഭേദഗതി ബിൽ പിൻവലിക്കുക തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു കർഷക പ്രതിഷേധം.
പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ദില്ലി ചലോ മാർച്ച്, രാംലീല മൈതാനിലെ മഹാപഞ്ചായത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മോദി സർക്കാരിനും ബിജെപിക്കുമെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് കർഷക സംഘടനകൾ. രാംലീല മൈതാനിൽ അഖിലേന്ത്യാ കിസാൻ സഭ നേതൃത്വം നൽകുന്ന സംയുക്ത കിസാൻ മോർച്ചയുടെ മഹാപഞ്ചായത്തിൽ പതിനായിരങ്ങൾ അണിനിരന്നു. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, വിളകൾക്ക് മിനിമം താങ്ങുവില അടക്കം നിരവധി വിഷയങ്ങളിൽ മോദി സർക്കാർ വാക്കുപാലിക്കാത്തതിനെ തുടർന്നാണ് പ്രതിഷേധമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ.
ഇന്ന് 736 കർഷകരാണ് ആ സമരത്തിനിടയിൽ മരിച്ചത്. അവരുടെ കുടുംബാംഗങ്ങൾക്ക് കോമ്പൻസേഷൻ നൽകണമെന്നും കേസുകൾ പിൻവലിക്കണമെന്നും. ലഖിംപൂർ ഖേരിയിൽ 6 കർഷകരെയാണ് ഒരു കേന്ദ്രമന്ത്രിയുടെ മകൻ ഓടിച്ച വണ്ടി ഇടിച്ച് കൊല്ലപ്പെടുത്തിയത്. അപ്പോൾ ആ കേന്ദ്രമന്ത്രിയെ പുറത്താക്കണം, അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇത്രയും കർഷകർ ഇവിടെ വന്നിരിക്കുന്നത്.
കർഷകരെ സഹായിക്കുന്ന ഒരു നയങ്ങളും മോദി സർക്കാർ നടപ്പാക്കുന്നില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്നും കർഷകർ പറയുന്നു.
सारे भारत को एमएसपी है और सारे भारत का किसानों और मजदूरों का कर्जा माफी की बात है।
कारण तो सबको पता है भी मोदी देश को किस दिशा में ले जा रहा है। मोदी देश को, किसान को, मजदूर को मारने की दिशा में ले जा रहा है।
ഭാരതീയ കിസാൻ യൂണിയൻ ചാടുണി വിഭാഗവും വനിതാ യുവജന സംഘടനകളും മഹാപഞ്ചായത്തിന്റെ ഭാഗമായി. ഐതിഹാസികമായ കർഷക സമരത്തിന് ശേഷം സമാനതകളില്ലാത്ത മറ്റൊരു കർഷക പ്രതിഷേധത്തിനാണ് ദില്ലിയിലെ രാംലീല മൈതാനം സാക്ഷിയായത്. ക്യാമറമാൻ അതുൽ സിഎസിനൊപ്പം സിബി ജോസഫ്, kairali news.